കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെക്കുറിച്ച് തന്നെയാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ പാലായിൽ വെച്ച് അത് പറഞ്ഞത് എന്ന കാര്യം ഞങ്ങൾ അങ്ങനെ തന്നെയാണ് വായിച്ചെടുക്കുന്നത്. കാരണം ഇതിൻ്റെ കാര്യമൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് ചാഴികാടൻ്റെ പേരെടുത്ത് പറഞ്ഞതോടുകൂടി എന്തിനാണ് ചാഴികാടൻ്റെ പാർട്ടി അല്ലെങ്കിൽ ജോസ് കെ മാണിയുടെ പാർട്ടി ഇനിയും ഈ ബസ്സിൻ്റെ പുറത്തെ കോണിയിൽ പിടിച്ചു തൂങ്ങുന്നത് എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ അവരോട് ചോദിക്കാനുള്ളത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലും വളരെ വലിയ റിസൾട്ടുകൾ വന്നു. അതിൽ BJPക്ക് മുൻതൂക്കമുണ്ട് ഉത്തരേന്ത്യയിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എങ്കിൽ പോലും ആ തിരിച്ചടി ഒരു വലിയ റൗട്ടിംഗ് ആണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. 40% വോട്ട് കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത് ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ആ പരാജയത്തിൽ നിന്നും പാഠം പഠിച്ചുകൊണ്ട് വരുന്ന 2024 തെരഞ്ഞെടുപ്പിൽ വളരെ ഏകീകൃതമായ തരത്തിൽ ഒരു വലിയ ആ ഇന്ത്യ മുന്നണിയുടെ അസൽ രൂപം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിക്കുകയാണ് എങ്കിൽ തീർച്ചയായും BJPയെ ഇത്തവണ അധികാരത്തിൽ നിന്നും മാറ്റാൻ കഴിയും എന്നാണ് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രമേയം കരുതുന്നത്.